നീതി ആയോഗിന്റെ ഫുൾ ഫോം എന്താ? National Institution for Transforming India ആയോഗാണ് അല്ലേ? അപ്പം നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ആണോ ഇൻസ്റ്റിറ്റ്യൂഷൻ ആണോ എന്ന് ഡൗട്ട് ഉള്ളവരൊക്കെ ഉണ്ടാവും. ഇൻസ്റ്റിറ്റ്യൂഷൻ ആണ്, ഇവിടുന്ന് ഉറപ്പിച്ചിട്ട് പോവുക. National Institution for Transforming India ആയോഗാണ് നീതി ആയോഗ്. ഓക്കെ, നീതി ആയോഗ് മനസ്സിലാക്കുന്ന മുന്നേ അതിന്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മൾ മനസ്സിലാക്കണം. ആദ്യം ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഓക്കെ, എന്താണ് ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ planning commission? Okay, planning commission എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ എന്ന് വെച്ചാൽ എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ പഞ്ചവത്സര പദ്ധതി ഉണ്ടല്ലോ. എന്തിനാ പഞ്ചവത്സര പദ്ധതി? അത് നമ്മുടെ രാജ്യത്തിന്റെ വികസനത്തിനും അതുപോലെ തന്നെ നമ്മുടെ വളർച്ചയ്ക്കും വികസനത്തിനൊക്കെ വേണ്ടിയിട്ടുള്ള ഒരു പദ്ധതിയാണ് പഞ്ചവത്സര പദ്ധതി. ഓരോ മേഖല കേന്ദ്രീകരിച്ച് വികസനത്തിന് വേണ്ടിയിട്ട് അല്ലേ, നമുക്കറിയാം. അപ്പം എന്താണ് ആസൂത്രണ കമ്മീഷൻ എന്ന് വെച്ചാൽ ഇത്രേ ഉള്ളൂ. അതായത് പഞ്ചവത്സര പദ്ധതി ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും അതുപോലെ ജനജീവിത നിലവാരം ഉയർത്തുന്നതിനാവശ്യമായ പദ്ധതികളൊക്കെ ഉണ്ടല്ലോ, ഈ പദ്ധതികൾക്ക് ആസൂത്രണം ചെയ്യാനും ഉള്ള ഒരു ഉപദേശക സമിതിയാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ. ഒരു വട്ടം പറയാം, ശ്രദ്ധിച്ചു കേട്ടോ. അതായത് പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും വേണ്ടിയിട്ടുള്ള പഞ്ചവത്സര പദ്ധതികൾ ഉൾപ്പെടെയുള്ള രാജ്യത്തിന്റെ വികസനത്തിനും വളർച്ചയ്ക്കും അതുപോലെ ജീവിത ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും ആവശ്യമായിട്ടുള്ള പദ്ധതികളൊക്കെ ആസൂത്രണം ചെയ്യുന്ന ഒരു ഉപദേശക സമിതിയാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ, ഒരു ഉപദേശക സമിതി. ഓക്കെ, ഏത് വർഷമാണ് ഇത് രൂപം കൊണ്ടത്? ആയിരത്തി തൊള്ളായിരത്തി അൻപത് മാർച്ച് പതിനഞ്ചിനാണ് രൂപം കൊണ്ടത്. എങ്ങനെ ആലോചിക്കുക? ഞാൻ ഓർത്തിരിക്കുന്നത് ഇവിടെ ഉണ്ടോ ഫിഫ്റ്റി ഫിഫ്റ്റീൻ, അങ്ങനെയാണ് ഞാൻ ഓർത്ത് വെച്ചിരിക്കുന്നത്. നയൻറ്റീൻ ഫിഫ്റ്റി മാർച്ച് ഫിഫ്റ്റീൻ, അപ്പോൾ ഫിഫ്റ്റി ഫിഫ്റ്റീൻ എന്നുള്ള രീതിയിലാണ് ഞാൻ ഓർത്തിരിക്കുന്നത്. അപ്പോൾ അത് ഓർത്തിരിക്കുക. അപ്പം ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിന് നേരെ തന്നെ സ്റ്റാർട്ട് ചെയ്തല്ലത്. ഇതിനു മുന്നേ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടില് ഹരിപുര സമ്മേളനം നടന്നിട്ടുണ്ട്. ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ നടന്ന ഹരിപുര സമ്മേളനത്തിൽ ആണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകൃതമായത്. കമ്മീഷൻ അല്ല, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഹരിപുര സമ്മേളനത്തിൽ, ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിലുള്ള ഹരിപുര സമ്മേളനത്തിലാണ് നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി രൂപീകൃതമായത്. ഓക്കെ, ഈ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയാണ് പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചായപ്പം നാഷണൽ പ്ലാനിംഗ് കമ്മീഷനായി മാറുന്നത്. ഓക്കെ, ഈ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം, നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ച ആരാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തെട്ടിലെ ഈ സമ്മേളനത്തിൽ മുന്നോട്ട് വെച്ച വ്യക്തി ആരാണെന്ന് വെച്ചാൽ അതാരാണ്? മേഘനാഥ സാഹയാണ് കേട്ടോ. മേഘനാഥ സാഹയാണ് എന്ത് ചെയ്തത്? നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചത് മേഘനാഥ സാഹയാണ്. ഓക്കെ, ഇനി ഇന്ത്യ സ്വീകരിച്ച ഈ ദേശീയ ആസൂത്രണ കമ്മീഷൻ ഇന്ത്യ സ്വീകരിച്ചത് റഷ്യയുടെ അല്ലെ സോവിയറ്റ് യൂണിയന്റെ മാതൃകയാണ്. അത് ഓർത്തിരിക്കുക. റഷ്യയുടെ മാതൃകയാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്, അത് ഓർത്തിരിക്കുക. ഇനി അടുത്തത് നാഷണൽ പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ ദേശീയ ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം എവിടെയാണെന്ന് വെച്ചാൽ അത് യോജന ഭവനാണ്. യോജന ഭവൻ എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ഓക്കെ, യോജന ഭവനാണ്, ന്യൂഡൽഹിയാണ് കേട്ടോ. ഓക്കെ, ഈ യോജന ഭവൻ എന്ന് പറയുന്നത് എന്താണ്? എങ്ങനെ ആലോചിച്ചിരിക്കാൻ പറ്റുക നമ്മൾ? അതായത് എന്തെങ്കിലും ഒരു ആസൂത്രണം ചെയ്യണമെങ്കിൽ നമ്മൾ നന്നായിട്ട് എന്ത് ചെയ്യുക? ആലോചന വേണമെന്ന് ആലോചിക്കുക. നമ്മൾ ആസൂത്രണം ചെയ്യണമെങ്കിൽ എന്തെങ്കിലും നന്നായിട്ട് ആലോചന, ആലോചന, യോജന, ആലോചന, യോജന അങ്ങനെ കണക്ട് ചെയ്യാൻ പറ്റുമോ നോക്കുക. അപ്പം യോജന ഭവനാണ്, ന്യൂഡൽഹിയാണ് ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം എന്ന് പറയുന്നത്. ഓക്കെ, അടുത്തതെന്ന് വെച്ചാൽ പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുകയാണ് എന്ത് ആസൂത്രണ കമ്മീഷന്റെ ജോലി എന്ന് പറയുന്നത്. ആസൂത്രണ കമ്മീഷൻ എന്താ ചെയ്യുന്നത്? പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുകയാണ്. അപ്പം വേറൊരു ചോദ്യം, പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നവരാണ്? അത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. അത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിലെ ദേശീയ വികസന സമിതിയാണ് അംഗീകാരം നൽകുന്നത്. പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുന്ന ആരാന്ന് വെച്ചാൽ അതാരാണ്? അത് ദേശീയ ആസൂത്രണ കമ്മീഷനാണ്. അത് ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് എന്താ ഇതൊരു ഉപദേശ ഉപദേശക സമിതിയാണ് നമ്മൾ ഓൾറെഡി പറഞ്ഞതാണ്. ഇനി ഓർത്തിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട പോയിന്റാണ് ഈ സൂപ്പർ ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല്. എന്തൊക്കെയാ പറഞ്ഞത്? സൂപ്പർ ക്യാബിനറ്റ്, സാമ്പത്തിക ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നത് എന്താണ്? അത് ദേശീയ ആസൂത്രണ കമ്മീഷൻ അല്ലെങ്കിൽ പ്ലാനിംഗ് കമ്മീഷൻ ആണ് കേട്ടോ. അത് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് അവസാനിച്ചത്, ഈ ആസൂത്രണ കമ്മീഷൻ അവസാനിച്ചത് എന്താണെന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ് ആസൂത്രണ കമ്മീഷൻ അവസാനിച്ചത്. അപ്പോൾ പ്രധാനപ്പെട്ട ഒരു പോയിന്റ് കൂടെ ഉണ്ട്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു വെച്ചാൽ, അധ്യക്ഷൻ അല്ലെങ്കിൽ ആദ്യത്തെ ചെയർമാൻ ആരാന്ന് വെച്ചാൽ അതാരാണ്? അത് ജവഹർലാൽ നെഹ്റു ആണ്. അവസാനത്തെ ചെയർമാൻ ആരാന്ന് വെച്ചാൽ രണ്ടായിരത്തി പതിനാലിൽ ഇത് അവസാനിച്ചല്ലോ, അന്നാരായിരുന്നു? നരേന്ദ്രമോദി ആയിരുന്നു കേട്ടോ. അതാത് കാലത്തെ പ്രധാനമന്ത്രിമാരായിരിക്കും ഇത് നാഷണൽ പ്ലാനിംഗ് കമ്മീഷന്റെ അധ്യക്ഷൻ എന്ന് പറയുന്നത്. അപ്പം ആസൂത്രണ കമ്മീഷൻ ആരംഭിക്കുന്ന സമയത്ത് ജവഹർലാൽ നെഹ്റുവും അവസാനിക്കുന്ന സമയത്ത് അവസാനത്തെ പ്രധാന അവസാനത്തെ ചെയർമാൻ എന്ന് പറയുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആയിരുന്നു കേട്ടോ. അത് ഓർത്തിരിക്കുക. അവസാനിച്ച ദിവസം ചോദിക്കുകയാണെങ്കിൽ രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴാണ്, അത്ര ഓർത്തിരിക്കുക. ഇനി ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാനെ അവസാനത്തെ ചെയർമാനെ നമ്മൾ പറഞ്ഞു. ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയും അവസാനത്തെ ഉപാധ്യക്ഷൻ ആരായിരുന്നു? അത് മൊണ്ടേക് സിംഗ് അലുവാലിയാണ് കേട്ടോ. മൊണ്ടേക് സിംഗ് അലുവാലിയാണ്. ഒന്നുകൂടെ പറയാം, ആസൂത്രണ കമ്മീഷൻ ആദ്യത്തെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു, അവസാനത്തെ ചെയർമാൻ നരേന്ദ്രമോദിയാണ്. ആദ്യത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് ഗുൽസാരിലാൽ നന്ദയും അവസാനത്തെ ഉപാധ്യക്ഷൻ എന്ന് പറയുന്നത് മൊണ്ടേക് സിംഗ് അലുവാലിയുമാണ്. ഓക്കെ, അത്തരം കാര്യങ്ങൾ ഓർത്തിരിക്കുക. ഇനി അടുത്ത പോയിന്റ് വെച്ചാൽ ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ മെമ്പർ സെക്രട്ടറി ആരെന്ന് ചോദിക്കും. മെമ്പർ സെക്രട്ടറി ആരായിരുന്നു? അത് സിന്ധുശ്രീ ഗുള്ളറാണ് കേട്ടോ. സിന്ധുശ്രീ ഗുള്ളറാണ് ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ മെമ്പർ സെക്രട്ടറി. ഓക്കെ, ഈ സിന്ധുശ്രീ ഗുള്ളറിന്റെ പേര് നമ്മൾ ഇതിനു മുന്നേ കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ട്. അതെവിടെയാണ്? നീതി ആയോഗിന്റെ ആദ്യത്തെ പ്രഥമ സിഇഒ ആണ് സിന്ധുശ്രീ ഗുള്ളർ കേട്ടോ. അവസാനത്തെ ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ മെമ്പർ സെക്രട്ടറിയും നീതി ആയോഗിന്റെ ആദ്യത്തെ സിഇഒ ആരാണ്? സിന്ധുശ്രീ ഗുള്ളറാണ്. അത്ര ഓർത്തിരിക്കുക. ഇനി അടുത്ത പോയിന്റ് വെച്ചാൽ ആസൂത്രണ കമ്മീഷനിൽ ഇപ്പൊ നമ്മൾ ചെയർമാനെയും ഉപാധ്യക്ഷനെയും അധ്യക്ഷനെയും പറഞ്ഞല്ലോ. മറ്റ് അംഗങ്ങൾ, ആദ്യത്തെ ആസൂത്രണ കമ്മീഷന്റെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണെന്ന് ചോദിക്കാം. ആദ്യത്തെ ആസൂത്രണ കമ്മീഷന്റെ മറ്റ് അംഗങ്ങൾ കേട്ടോ. ഒന്ന് സി ഡി ദേശ്മുഖ്, രണ്ട് V T Krishnamachari, G L Mehta, അതുപോലെ തന്നെ ആർ കെ പട്ടേൽ. ഇത്രയും പേരാണ് പ്രഥമ ആസൂത്രണ കമ്മീഷന്റെ മറ്റ് അംഗങ്ങൾ. ഒന്നുകൂടെ പറയാം, പ്രഥമ ആസൂത്രണ കമ്മീഷന്റെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണ്? ഒന്നെന്ന് പറയുന്നത് സി ഡി ദേശ്മുഖ് ആണ്, വി ടി കൃഷ്ണമാചാരി ഉണ്ട്, അതുപോലെ ജി എൽ മേത്ത ഉണ്ട്, അതുപോലെ നാലാമത്തെ ആരാണ്? അത് ആർ കെ പട്ടേലാണ്. ഇത്രയും പേര് ഓർത്തിരിക്കുക. ഓക്കെ, അടുത്തത് ഈ ആസൂത്രണ കമ്മീഷൻ ആദ്യമായിട്ട് ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തുവിട്ടത് രണ്ടായിരത്തി ഒന്നിലാണ് കേട്ടോ. ആദ്യമായിട്ട് ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് ആസൂത്രണ കമ്മീഷൻ പുറത്തിറക്കിയത് രണ്ടായിരത്തി ഒന്നിലാണ്. ഓക്കെ, അതുപോലെ വേറൊരു ചോദ്യം, നമുക്ക് കേരളത്തിൽ ഇതുപോലെ ഒരു ആസൂത്രണ കമ്മീഷന്റെ മാതൃകയിൽ എന്തെങ്കിലും നമ്മുടെ കേരളത്തിലുണ്ടോ? ഉണ്ട്. അതെന്താണ്? കെ എസ് പി ബി ആണ്, കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് ആണ് കേട്ടോ. Kerala state planning board. Okay, ഈ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് രൂപീകൃതമായത് എപ്പോഴാണ്? അത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബറിലാണ്. ഓക്കെ, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബറിലാണ് കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡ് രൂപീകൃതമായത്. ഓക്കെ, ഈ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ ആദ്യത്തെ ചെയർമാൻ ആരായിരുന്നു? അന്നത്തെ മുഖ്യമന്ത്രിയായിരിക്കും. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴിൽ ആരായിരുന്നു?
ഇ എം എസ് നമ്പൂതിരിപ്പാട് വീണ്ടും മുഖ്യമന്ത്രിയായ സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ്. അപ്പം അത് പ്രഥമ അധ്യക്ഷൻ ഇതിന്റെ കെ എസ് പി ബിയുടെ ആദ്യത്തെ അധ്യക്ഷൻ ആരാ വെച്ചാൽ അത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നിലവിലെ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ അധ്യക്ഷൻ ആരായിരിക്കും? അപ്പൊ ഇന്നത്തെ മുഖ്യമന്ത്രി ആയിരിക്കും, അത് പിണറായി വിജയനാണ് അല്ലെ. നിലവിലെ അധ്യക്ഷൻ ആരാണ്? പിണറായി വിജയനാണ്. നിലവിലെ കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ അധ്യക്ഷൻ പിണറായി വിജയനും ഉപാധ്യക്ഷൻ ആരാന്ന് വെച്ചാൽ അതാരാണ്? അത് വി കെ രാമചന്ദ്രനാണ്. ഇതൊക്കെ പ്രീവിയസ് ചോദിച്ചതാണ് അല്ലേ. ഓക്കെ, നിലവിലെ ഉപാധ്യക്ഷൻ ആരാണ്? വി കെ രാമചന്ദ്രനാണ് കേട്ടോ. കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ നിലവിലെ ഉപാധ്യക്ഷനാണ് വി കെ രാമചന്ദ്രൻ. അടുത്ത നമ്മൾ മനസ്സിലാക്കേണ്ടത് ദേശീയ വികസന സമിതിയാണ്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ് കേട്ടോ. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ ജോലി എന്താ? നമ്മൾ നേരത്തെ പറഞ്ഞു ആസൂത്രണ കമ്മീഷൻ എന്താ ചെയ്യുന്നത്? അത് പഞ്ചവത്സര പദ്ധതികളുടെ രൂപരേഖ തയ്യാറാക്കുകയാണ്. അപ്പം നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ ദേശീയ വികസന സമിതി എന്താ ചെയ്യുന്നത്? അത് പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതാണ് കേട്ടോ. മാറിപ്പോണ്ട, അംഗീകാരം നൽകുന്നത് ഡെവലപ്മെന്റ് കൗൺസിൽ അല്ലെങ്കിൽ വികസന സമിതിയാണ്. രൂപം കൊണ്ടതെന്നാണ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ രൂപം കൊണ്ടത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറാം തീയതിയാണ് കേട്ടോ. തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ് രൂപം കൊണ്ടത്. ഈ നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാന്ന് വെച്ചാൽ ആരാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ് കേട്ടോ. നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? ജവഹർലാൽ നെഹ്റു തന്നെയാണ്. പ്രഥമ സമ്മേളനം ചോദിക്കാം. ഏഹ് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ പ്രഥമ സമ്മേളനം എന്ന് നടന്നത് വെച്ചാൽ അത് തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ എട്ട് ഒമ്പത് ദിവസങ്ങളാണ് പ്രഥമ സമ്മേളനം നടന്നത്. ഓക്കെ, അതൊന്ന് ഓർത്തിരിക്കുക. പിന്നെ അടുത്തത് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന്റെ അവസാന യോഗം കൂടിയത് എന്നാന്ന് ചോദിക്കാം. ഓക്കെ, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ എന്തിനാണ് വർക്ക് ചെയ്യുന്നത്? പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകാനാണ്. അപ്പൊ അവസാനത്തെ പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകാൻ വേണ്ടി, അതായത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് എന്ത് ചെയ്തത്? അവസാനമായിട്ട് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ യോഗം ചേർത്തത്. എന്നാണ് രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ മാസം ഇരുപത്തി ഏഴാം തീയതിയാണ് അവസാനമായിട്ട് നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിൽ രൂപ യോഗം ചേർന്നത്. എന്തിനു വേണ്ടിയായിരുന്നു? അത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകാൻ വേണ്ടിയിട്ടായിരുന്നു. ഇനി അടുത്തത് എൻ ഡി സിക്ക് പകരം, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലിന് പകരം ഇപ്പൊ നിലവിലുള്ള സംവിധാനം എന്താണെന്ന് വെച്ചാൽ അത് ഗവേണിംഗ് കൗൺസിലാണ് കേട്ടോ. ഗവേണിംഗ് കൗൺസിലാണ് നിലവിലുള്ളത്. അപ്പം ഇത്തരം കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ബാക്കി നമുക്ക് അടുത്ത വീഡിയോയിൽ നോക്കാം. ഇപ്പൊ ഞാൻ ജസ്റ്റ് ഈ പറഞ്ഞ പോയിന്റ്സ് ഒന്ന് ജസ്റ്റ് ഇങ്ങനെ ഓടിച്ചു വിടാം, നിങ്ങൾ ജസ്റ്റ് ഒന്നുകൂടെ കേട്ടു പോവുക. ഓക്കെ, പ്ലാനിംഗ് കമ്മീഷൻ അല്ലെങ്കിൽ ആസൂത്രണ കമ്മീഷൻ രൂപീകൃതമായത് തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിലാണ് അല്ലേ. തൊള്ളായിരത്തി അമ്പത് മാർച്ച് പതിനഞ്ചിലാണ്. പിന്നെ ആദ്യത്തെ അധ്യക്ഷനായിരുന്നു ജവഹർലാൽ നെഹ്റു ആണ്. ഇത് രൂപം കൊള്ളാൻ കാരണമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി എട്ടിലെ ജവഹർലാൽ നെഹ്റു അതിന്റെ അധ്യക്ഷതയിലുള്ള ഒരു ഹരിപുര സമ്മേളനത്തിൽ രൂപം കൊണ്ട ഒരു നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റിയാണ്. ഈ നാഷണൽ പ്ലാനിംഗ് കമ്മിറ്റി എന്ന ആശയം ആദ്യമായിട്ട് മുന്നോട്ട് വെച്ചാൽ അത് മേഘനാഥ സാഹയാണ്. മേഘനാഥ സാഹയാണ്. ഇത് ഏത് മാതൃകയിലാണ് ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത് വെച്ചാൽ സോവിയറ്റ് യൂണിയന്റെ മാതൃകയിലാണ് ദേശീയ ആസൂത്രണ കമ്മീഷൻ ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്നത്, സോവിയറ്റ് യൂണിയന്റെ മാതൃകയിലാണ്. ഓക്കെ, ആസൂത്രണ കമ്മീഷന്റെ ആസ്ഥാനം, ആസൂത്രണ കമ്മീഷൻ ആസ്ഥാനം എവിടെയാണ്? അത് യോജനാ ഭവനാണ്. ഇവിടെ ഡൽഹിയിലാണ് അല്ലെ. യോജനാ ഭവനാണ്, ഡൽഹിയിലാണ്. എങ്ങനെ നമ്മൾ കണക്ട് ചെയ്തത്? അത് ആലോചന. നമ്മൾ എന്തെങ്കിലും ആസൂത്രണം ചെയ്യുമ്പോൾ നന്നായിട്ട് ആലോചന ഉണ്ടാവുമ്പോൾ ആലോചന, യോജന, യോജന ഭവൻ ഡൽഹിയാണ് കേട്ടോ, ഡൽഹിയാണ്. അടുത്ത പഞ്ചവത്സര പദ്ധതിയുടെ രൂപരേഖ തയ്യാറാക്കുന്നതാണ് ആസൂത്രണ കമ്മീഷൻ. അംഗീകാരം നൽകുന്നവരാണ് അത് വികസന സമിതിയാണ്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. ഓക്കെ, ഇനി അടുത്ത പോയിന്റ് വെച്ചാൽ ഇമ്പോർട്ടന്റ് പോയിന്റ് ആണ്. ഏതാണ്? സാമ്പത്തിക ക്യാബിനറ്റ്, പിന്നെ സൂപ്പർ ക്യാബിനറ്റ്, സമാന്തര ക്യാബിനറ്റ്, ദേശീയ വികസനത്തിന്റെ ആണിക്കല്ല് എന്നൊക്കെ അറിയപ്പെടുന്നതാണ്. അത് ദേശീയ ആസൂത്രണ കമ്മീഷനാണ്, ആസൂത്രണ കമ്മീഷനാണ്. ഇനി ആസൂത്രണ കമ്മീഷന്റെ അവസാ അവസാനിച്ചത് എന്നാണെന്ന് വെച്ചാൽ അത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്. ആസൂത്രണ കമ്മീഷൻ അവസാനിച്ചത് രണ്ടായിരത്തി പതിനാല് ഓഗസ്റ്റ് പതിനേഴിനാണ്.
പിന്നെ ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ആയിരുന്നു അത് ജ- ജവഹർലാൽ നെഹ്റു ആണ്. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ചെയർമാൻ ജവഹർലാൽ നെഹ്റു. അവസാനത്തെ ചെയർമാൻ എന്ന് പറയുന്നത് നരേന്ദ്രമോദി. ആസൂത്രണ കമ്മീഷന്റെ ആദ്യത്തെ ഉപാധ്യക്ഷൻ ആരാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഗുൽസാരിലാൽ നന്ദ. ആസൂത്രണ കമ്മീഷന്റെ അവസാനത്തെ ഉപാധ്യക്ഷൻ എന്ന് വെച്ചാൽ ആരാണ്? മൊണ്ടേക് സിംഗ് അലുവാലിയ. ഓക്കെ, ആസൂത്രണ കമ്മീഷന്റെ പിന്നെ ആ, അവസാനത്തെ മെമ്പർ സെക്രട്ടറി ആരാന്ന് വെച്ചാൽ അതാരാണ്? അത് ആ, സിന്ധുശ്രീ ഗുള്ളറാണ്. സിന്ധുശ്രീ ഗുള്ളറാണ്. ഓക്കെ, അടുത്ത പോയിന്റ് വെച്ചാൽ എന്താണ്? ആ ആസൂത്രണ കമ്മീഷനിലെ മറ്റ് അംഗങ്ങൾ, ഇപ്പൊ പറഞ്ഞ ചെയർമാനും വൈസ് ചെയർമാനും ഉ- അല്ലാതെ മറ്റ് അംഗങ്ങൾ ആരൊക്കെയാണെന്ന് വെച്ചാൽ ഒന്ന് സി ഡി ദേശ്മുഖ് ഉണ്ട്, ബി ടി കൃഷ്ണമാചാരി ഉണ്ട്, ജി എൽ മേത്ത ഉണ്ട്, അതുപോലെ തന്നെ ആരാണ്? ആർ കെ പട്ടേൽ ഉണ്ട്. പിന്നെ ആസൂത്രണ കമ്മീഷൻ ഹ്യൂമൻ ഡെവലപ്മെന്റ് റിപ്പോർട്ട് പുറത്തിറക്കിയത് രണ്ടായിരത്തി ഒന്നിലാണെന്ന് പറഞ്ഞു. പിന്നെ കേരളത്തിൽ ഇതുപോലത്തെ ഒരു സംവിധാനം ഉണ്ട്, അതിന്റെ പേരാണ് കേരള state planning board. Planning board നിലവിൽ വന്നത് തൊള്ളായിരത്തി അറുപത്തി ഏഴ് സെപ്റ്റംബർ മാസത്തിലാണ്. പിന്നെ പ്രഥമ അധ്യക്ഷൻ ആരാണ്? ആ, കേരള സ്റ്റേറ്റ് പ്ലാനിംഗ് ബോർഡിന്റെ പ്രഥമ അധ്യക്ഷൻ എന്ന് വെച്ചാൽ ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. നിലവിലെ അധ്യക്ഷൻ എന്ന് വെച്ചാൽ പിണറായി വിജയനാണ്. നിലവിലെ ഉപ ഉപാധ്യക്ഷൻ ആരാന്ന് വെച്ചാൽ അതാരാണ്? അത് നമ്മുടെ വി കെ രാമചന്ദ്രനാണ് അല്ലെ, വി കെ രാമചന്ദ്രനാണ്. പിന്നെ അടുത്ത പോയിന്റ് ദേശീയ വികസന സമിതിയാണ്, നാഷണൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. ആ, പഞ്ചവത്സര പദ്ധതികൾക്ക് അംഗീകാരം നൽകുന്നതാണെങ്കിൽ ഡെവലപ്മെന്റ് കൗൺസിലാണ്. പഞ്ചവത്സര പദ്ധതികൾ രൂപരേഖയാണെങ്കിൽ ആസൂത്രണ കമ്മീഷനാണ്. ഓക്കെ, എൻ ഡി സി രൂപം കൊണ്ടത് എപ്പോഴാണ്? തൊള്ളായിരത്തി അമ്പത്തിരണ്ട് ഓഗസ്റ്റ് ആറിനാണ്. പ്രഥമ തൊള്ളായിരത്തി അമ്പത്തിരണ്ട് നവംബർ എട്ട് ഒമ്പത് ദിവസങ്ങളിലാണ്. പിന്നെ എൻ ഡി സിയുടെ ആദ്യത്തെ അധ്യക്ഷൻ എന്ന് പറയുന്നത് ആദ്യത്തെ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ആയിരുന്നു. പിന്നെ എൻ ഡി സിയുടെ അവസാന യോഗം ചേർന്നത് പന്ത്രണ്ടാം പഞ്ചവത്സര പദ്ധതിക്ക് അംഗീകാരം നൽകാൻ വേണ്ടിയിട്ടാണ്. അത് ഏത് വർഷ വർഷമാണ്? രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബർ ഇരുപത്തി ഏഴിനാണ്. ഓക്കെ, എൻ ഡി സിക്ക് പകരം ഏർ, ഉള്ള സംവിധാനമാണ്, വന്ന സംവിധാനമാണ് ഇത് ഗവേണിംഗ് കൗൺസിൽ കേട്ടോ. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇവിടെ പറയാനുള്ളത്. ബാക്കി നമുക്ക് നീതി ആയോഗിലേക്കാണ് അടുത്ത് കിടക്കാൻ പോകുന്നത്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ഓക്കെ, വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.